ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള രത്നങ്ങൾ, ആയുധങ്ങൾ, ലോകത്തിലെ ഏറ്റവും മനോഹരമായ നഗരങ്ങൾ, അതിനുമൊക്കെ അപ്പുറം നമ്മൾ സാധാരണ മനുഷ്യർക്ക് ചിന്തിക്കാൻ കഴിയാത്ത തലത്തിൽ ചിന്താശേഷിയുള്ള, നമുക്ക് അപ്രാപ്യമായ ടെക്നോളജികൾ കൈവശമുള്ള, ഫിഫ്ത്ത് ഡയമെൻഷനിലോ മറ്റോ ജീവിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന, മരണമില്ലാത്തവർ എന്ന് കരുതപ്പെടുന്ന ഒരു വലിയ സമൂഹം നമ്മുടെ ഈ ഭൂമിയിൽ തന്നെ ജീവിക്കുന്നുണ്ട്. അതും ഹിമാലയത്തിൽ. shambhala എന്ന അദൃശ്യമായ ഹിമാലയൻ രാജ്യത്തെക്കുറിച്ച് ഒരുപാട് വിശേഷണങ്ങളുണ്ട്. പര്യവേഷണങ്ങൾ പോലും ഈ രാജ്യത്തെ കണ്ടെത്താനായി ഒരുപാട് ലോകത്ത് നടന്നിട്ടുണ്ട്. ഏറ്റവും പുതിയ kalki എന്ന സിനിമയിൽ ഈ ഹിമാലയൻ രാജ്യത്തെക്കുറിച്ച് കൃത്യമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. ഈ ഹിമാലയൻ രാജ്യം, അദൃശ്യമായ ഈ രാജ്യം എത്രത്തോളം അഡ്വാൻസ്ഡ് ആണ് എന്ന് ആ സിനിമയിൽ വ്യക്തമായും വരച്ചു കാട്ടുന്നു. ഭൂമിയിലെ തന്നെ ഏറ്റവും വലിയ പർവ്വതനിരയാണ് ഹിമാലയം. ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ പ്രധാനപ്പെട്ട പർവ്വതനിരകൾ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെയും ടിബറ്റൻ ഫലകത്തെയും തമ്മിൽ വേർതിരിക്കുന്ന ഭൂമിയുടെ ഏറ്റവും വലിയ പർവ്വത നിരയാണ് ഹിമാലയം. ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടികളായ എവറസ്റ്റ് കൊടുമുടി, K2 തുടങ്ങിയവയൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഈ ഹിമാലയത്തിലാണ്. 7 രാജ്യങ്ങളിലായിട്ടാണ് ഹിമാലയം വ്യാപിച്ചു കിടക്കുന്നത്. India, Nepal, Bhutan, China, Pakistan, Afghanistan, Myanmar എന്നിവയാണ് നമുക്കറിയാവുന്ന ആ 7 രാജ്യങ്ങൾ. പക്ഷേ എട്ടാമതൊരു രാജ്യം കൂടി ഹിമാലയൻ പർവ്വത നിരകളിലുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആ ഹിമാലയൻ പർവ്വത നിരകളിലുള്ള എട്ടാമത്തെ രാജ്യത്തെ shambhala എന്നോ ഗ്യാൻഗഞ്ചെന്നോ shambhala എന്നോ വിളിക്കാവുന്നതാണ്. ഇപ്പോൾ പുറത്തിറങ്ങിയ kalki എന്ന സിനിമയിൽ ശംഭാലയെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. ആ അത്ഭുത നഗരത്തെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും ആ സിനിമ കണ്ടവർക്ക് കുറേയേറെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകും. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് പല വീഡിയോകളായി സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും shambhala എന്താണ് എന്ന് അറിയാത്തവർക്കായി ഒന്ന് പറയാം. ഇന്ന് നമ്മുടെ ഭൂമിയിൽ നമ്മൾ മനുഷ്യർ സാധാരണ മനുഷ്യരെക്കാൾ വളരെ ഉയർന്ന തലത്തിലുണ്ട് എന്ന് കരുതപ്പെടുന്ന, നമ്മളെക്കാൾ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ജീവിക്കുന്നു എന്ന് കരുതപ്പെടുന്ന ഒരു മനുഷ്യ വിഭാഗമുള്ള ഒരു രാജ്യമാണ് shambhala. ഇതിനെക്കുറിച്ച് കൃത്യമായി ഈ ലോകത്ത് ആർക്കും അറിയില്ല. ലോകം കണ്ട ഏകാധിപതിയായ അഡോൾഫ് ഹിറ്റ്ലർ പോലും ഈ ഒരു പ്രദേശം അന്വേഷിച്ച് നടന്നു എന്നതാണ് ചരിത്രത്തിൽ പറയപ്പെടുന്നത്. ലോകത്തെ മറ്റൊരു ഏകാധിപതിയായ സോവിയറ്റ് യൂണിയന്റെ ഭരണാധികാരിയായിരുന്ന സ്റ്റാലിനും ഹിമാലയത്തിലെവിടെയോ ഇത്തരം ഒരു അദൃശ്യമായ രാജ്യമുണ്ട് എന്ന് വിശ്വസിച്ചിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിന്റെ പര്യവേഷകരെ ഹിമാലയൻ പർവ്വത നിരകളിലേക്ക് അയച്ചിരുന്നു അത്രേ. അതോടൊപ്പം തന്നെ അമേരിക്കയും അത്തരമൊരു കാര്യം വിശ്വസിച്ചിരുന്നു.
അഫ്ഗാനിസ്ഥാനുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ എവിടെയോ ആ അത്ഭുത നഗരത്തിലേക്ക് പോകാൻ കഴിയുന്ന വഴികളുണ്ടായിരുന്നു എന്ന് അവർ കരുതിയിരുന്നു. ഒരുപക്ഷെ അഫ്ഗാൻ അധിനിവേശം അമേരിക്ക നടത്തിയതിനു പിന്നിലും ഇത്തരം ചില നിഗൂഢതകളുണ്ട് എന്ന് തന്നെയാണ് പല കോൺസ്പിറസി തിയറികളിലും പറയുന്നത്. അതെന്തുമാകട്ടെ, shambhala എന്നത് ഹിന്ദു പുരാണങ്ങളിലും ബുദ്ധ പുരാണങ്ങളിലും അതുപോലെ ജൈന മത ഗ്രന്ഥങ്ങളിലുമൊക്കെ പ്രതിപാദിച്ചിട്ടുള്ള ഒരു നഗരമാണ്. വിഷ്ണു പുരാണത്തിൽ പറയുന്നതനുസരിച്ച് shambhala കൽക്കിയുടെ ജന്മസ്ഥലമായിരിക്കും. മഹാവിഷ്ണുവിന്റെ അവസാന അവതാരമായ kalki ശംഭാലയിൽ ജനിക്കുകയും ഒരു പുതിയ യുഗത്തിന്, അതായത് സത്യയുഗത്തിന് തുടക്കം കുറിക്കുകയും ചെയ്യുമെന്നാണ് കാലചക്ര തന്ത്രത്തിൽ പറയുന്നത്. കാലചക്ര തന്ത്രത്തിൽ ഇതേക്കുറിച്ച് വിശദമായി തന്നെ പറയുന്നുണ്ട്. ടിബറ്റൻ ബുദ്ധമത വിശ്വാസത്തിലും shambhala എന്നത് കൃത്യമായി പരാമർശിക്കപ്പെടുന്നുണ്ട്. ലോകം യുദ്ധങ്ങളാലും അത്യാഗ്രഹങ്ങളാലും ക്ഷയിച്ചു പോകുമ്പോൾ, എല്ലാം നഷ്ടപ്പെട്ടു കഴിയുമ്പോൾ 25-ാമത്തെ kalki രാജാവ് ശംഭാലയിൽ നിന്ന് ഒരു വലിയ സൈന്യവുമായി ലോകമെമ്പാടും ഒരു സുവർണ കാലഘട്ടത്തിലേക്ക് നയിക്കപ്പെടുമെന്ന് കാലചക്രതന്ത്രം പ്രവചിക്കുന്നു. ഈ അന്തിമ യുദ്ധം 2424 അല്ലെങ്കിൽ 2425 വർഷത്തിലാവാം നടക്കുക. ബുദ്ധന്റെ മരണശേഷം 5104-ാം വർഷത്തിൽ ഇത് നടക്കുമെന്നും പ്രവചിക്കപ്പെടുന്നു. ടിബറ്റും ടിബറ്റൻ ബുദ്ധമതവും 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിനു മുമ്പ് ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് അധിവസിക്കുന്നവർക്ക് അജ്ഞാതമായിരുന്നു. അതിനാൽ തന്നെ ആദ്യമൊക്കെ പല പര്യവേഷകരും ഇതായിരിക്കാം shambhala എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പിന്നീട് അതല്ല എന്നും പുരാണങ്ങളിൽ നിന്ന് അവർ മനസ്സിലാക്കിയിട്ടുമുണ്ട്. നിക്കോളാസും ഹെലീന റോറിച്ചും 1924 1928 കാലഘട്ടത്തിൽ shambhala ലക്ഷ്യമാക്കി പര്യവേഷണങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല. വൈജ്ഞാനവാദത്തിന്റെയും സന്ദർശിക്കുന്ന നിരവധി മംഗോളിയൻ ലാമകളെയും പ്രചോദനമായി ഉൾക്കൊണ്ട് ഗൂഢലേഖനവിദ്യ അറിയുന്ന ചീഫ് ബോൾഷെവിക്കും സോവിയറ്റ് രഹസ്യ പോലീസിന്റെ മേധാവികളിൽ ഒരാളുമായ ഗ്ലബ് ബോക്കിയും അദ്ദേഹത്തിന്റെ എഴുത്തുകാരനും സുഹൃത്തുമായ അലക്സാണ്ടർ ബാർച്ചെങ്കോയും ഒപ്പം ചേർന്നുകൊണ്ട് കാലചക്രയിലെ ശംഭാലയെ തേടിയിറങ്ങി. 1920-കളിലെ കമ്മ്യൂണിസത്തിന്റെ ആശയങ്ങളും കാലചക്രതന്ത്രവും കൂട്ടിയിണക്കാൻ ഇവർ ആഗ്രഹിച്ചു. മറ്റു കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കവേ രഹസ്യ പോലീസുമായി ബന്ധമുള്ള ഒരു രഹസ്യ ലബോറട്ടറിയിൽ ബോക്കിയും ബാർച്ചെങ്കോയും ബുദ്ധമത ആത്മീയ വിദ്യകൾ പരീക്ഷിച്ച് തികഞ്ഞ കമ്മ്യൂണിസ്റ്റ് മനുഷ്യരെ നിർമ്മാണം ചെയ്യുന്നതിനുള്ള ഒരു താക്കോൽ കണ്ടെത്താൻ ശ്രമിച്ചു. ശംഭാലയുടെ ഗാംഭീര്യം വീണ്ടെടുക്കുന്നതിനായി ഏഷ്യയുടെ ഉള്ളിൽ തന്നെ നിൽക്കുന്ന ഒരു പ്രത്യേക പര്യവേഷണത്തെക്കുറിച്ച് അവർ ആലോചിച്ചു. സോവിയറ്റ് രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഗൂഢാലോചനകളുടെ ഫലമായി ഈ പദ്ധതി പിന്നീട് തകർന്നുപോയി.
ഇത്തരത്തിൽ പല തവണയാണ് സോവിയറ്റ് യൂണിയൻ shambhala കണ്ടെത്താനും അതിന്റെ വിവരങ്ങൾ തേടുവാനും പരിശ്രമിച്ചത്. 1933 ബ്രിട്ടീഷ് എഴുത്തുകാരൻ ജെയിംസ് ഹിൽട്ടൺ എഴുതിയ ലോസ്റ്റ് ഹൊറൈസൺ എന്ന നോവൽ ടിബറ്റൻ താഴ്വരയിൽ ഒളിച്ചിരിക്കുന്ന ഭൂമിയിലെ പർദീസയെ പറയുന്നത് ഷാങ്ഗ്രീല എന്നാണ്. ഈ ഒരു പ്രദേശമാണ് shambhala എന്ന് ഇന്ന് കണക്കാക്കപ്പെടുന്നത്. ലോകത്തെ പലയിടത്തും പലരും shambhala കണ്ടതായി അവകാശപ്പെട്ടിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്കൻ പൈലറ്റുമാർ ഈ ഹിമാലയൻ പ്രദേശത്തിലൂടെ പറന്നു പോകുന്ന സമയത്ത്, വിമാനത്തിൽ പോകുന്ന സമയത്ത് അവിടെ അവരുടെ വിമാനം ഈ ഒരു പ്രത്യേക നഗര പ്രദേശങ്ങളിലേക്ക് എത്തിയപ്പോൾ എഞ്ചിൻ പ്രവർത്തനരഹിതമായി എന്നും ആ വിമാനം അവരുടെ നിയന്ത്രണത്തിനപ്പുറം മറ്റാരുടെയോ നിയന്ത്രണത്താൽ ഈ വിചിത്രമായ നഗരത്തിലേക്ക് അവർ എത്തപ്പെട്ടുവെന്നും ഒക്കെയുള്ള നിരവധി അനുഭവ സാക്ഷ്യങ്ങളും സ്റ്റോറികളുമൊക്കെ പ്രചാരത്തിലുണ്ട്. ഇത് സംബന്ധിക്കുന്ന ഒരുപാട് വിവരങ്ങൾ ഇന്റർനെറ്റിൽ പോലും ഇന്ന് ലഭ്യമല്ല എന്നത് കൗതുകത്തോടെയാണ് ഞാൻ ഓർത്തത്. മുമ്പൊക്കെ ഈ വിഷയത്തെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ ഇന്റർനെറ്റിൽ ഉണ്ടായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. എന്നാൽ ഇപ്പോൾ പലതും നമുക്ക് ഇന്റർനെറ്റിൽ പോലും കൃത്യമായി കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ പിന്നിൽ എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. നമുക്കറിയാവുന്നതനുസരിച്ച് ഈ ഒരു shambhala എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ മനുഷ്യരെക്കാൾ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫിഫ്ത്ത് ഡയമെൻഷനിൽ ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരോ അല്ലെങ്കിൽ അതിനും മുകളിലുള്ള ഒരു സമൂഹമോ ആണ് എന്ന് കരുതേണ്ടി വരും. ഇവിടേക്ക് പോകാനായിട്ട് അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നും രഹസ്യമായ പ്രവേശന കവാടങ്ങളുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ശംഭാലയും ഭൂമിക്കടിയിലുണ്ട് എന്ന് കരുതപ്പെടുന്ന നഗരമായ അഗർത്തയുമൊക്കെ തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്നും രാമ സാമ്രാജ്യ കാലഘട്ടത്തിലെയും അറ്റ്ലാന്റിസിലും അതുപോലെ മറ്റ് പല പുരാതനമായ സിവിലൈസേഷൻസിലുമൊക്കെ ഉൾപ്പെട്ടിരുന്ന പല മനുഷ്യ സമൂഹത്തിൽപ്പെട്ടവരും ഇന്ന് ഈ പറയുന്ന അദൃശ്യമായ ലോകത്ത് ജീവിക്കുന്നുണ്ട് എന്നുമൊക്കെയുള്ള നിരവധി ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ ലോകത്തുണ്ട്. ഇത്തരത്തിൽ ഈ അഗർത്ത shambhala നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തുരങ്ക ശൃംഖലകൾ ഭൂമിയുടെ അടിയിലുണ്ടെന്നും ഇവരൊക്കെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ജീവജാലങ്ങളായതുകൊണ്ട് തന്നെ അവർക്ക് ബഹിരാകാശ പേടകങ്ങൾ ഉൾപ്പെടെയുണ്ട് എന്നും കരുതപ്പെടുന്നു. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും കാണപ്പെടുന്ന പലതരത്തിലുമുള്ള UFOകൾ ഈ പറയുന്ന രഹസ്യ നഗരവുമായി ബന്ധപ്പെട്ടതാണ് എന്ന ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളുമുണ്ട്. ഇതൊക്കെ തന്നെ വെറും സിദ്ധാന്തങ്ങൾ മാത്രമാണ്, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെയല്ല. ഇപ്പോ ഈ സിനിമ കണ്ടവർക്ക് മനസ്സിലാവും എങ്ങനെയാണ് ശംഭാലയെ ചിത്രീകരിച്ചിരിക്കുന്നത് എന്ന്. സിനിമയിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു നഗരമായിട്ടാണ് ശംഭാലയെ അതിനകത്ത് കാണിച്ചിരിക്കുന്നത്.
അത് തന്നെയാണ് പുരാണങ്ങളിലും പിന്നീട് നടന്ന 2000-ന് മുമ്പ്, അതായത് കഴിഞ്ഞ നൂറ്റാണ്ടിൽ നടന്ന പര്യവേഷണങ്ങളിലും ആ പര്യവേഷണങ്ങൾ നടത്തിയ പലരുടെയും സംശയങ്ങളും കണ്ടെത്തലുകളുമൊക്കെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സമൂഹം, സാധാരണ മനുഷ്യർ ഭൂമിയുടെ ഉപരിതലത്തിൽ നമ്മളൊക്കെ ചെയ്യുന്ന പ്രവൃത്തികൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹം, നമ്മുടെ പ്രവൃത്തികളിൽ അതൃപ്തി ഉണ്ടായാൽ പല പ്രശ്നങ്ങളെയും തടയുന്ന നമ്മൾ ഈ പറയുന്ന ഒരു നിഗൂഢ ശക്തി, ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരു നിഗൂഢ ശക്തിയുണ്ട്. അത് പലരും ഇലുമിനാറ്റി ആണെന്നും സമ്പന്നരാണ് എന്നുമൊക്കെ പറയുമ്പോഴും അതിനും മുകളിൽ സർവ്വതിനെയും നിയന്ത്രിക്കുന്ന ഒരു ശക്തി ഭൂമിയിലുണ്ടെന്നും അത് ഈ പറയുന്ന shambhala എന്ന രഹസ്യ നഗരത്തിലാണ് ഉള്ളത് എന്നുമൊക്കെയുള്ള ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളുണ്ട്. നമുക്കിതൊന്നും ശാസ്ത്രീയമായി തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതായത് മേരു പർവ്വതം, കൈലാഷ് പർവ്വതം, ടിബറ്റൻ പീഠഭൂമി തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഇവർക്ക് ഇവിടേക്ക് പ്രവേശിക്കാനായി വിചിത്രമായ കവാടങ്ങളുണ്ട്. ഈ കവാടങ്ങളിലൂടെ ഇന്നർ മംഗോളിയ വഴിയും ഇന്ത്യയിലൂടെയും അഫ്ഗാനിസ്ഥാനിലൂടെയും ഒക്കെ തന്നെ ഇവിടേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. വളരെ അത്ഭുതകരമായ നിർമ്മിതികളാണ് ഇവിടെ ഉള്ളത്. കെട്ടിടങ്ങളും പർവ്വതങ്ങളും താഴ്വരകളും പാർക്കുകളുമൊക്കെ ഇന്ന് നമ്മൾ സാധാരണ മനുഷ്യർക്ക് അപ്രാപ്യമായ വളരെ ഉയർന്ന ടെക്നോളജിയിലാണ് അവിടെ കാണപ്പെടുന്നത്. നമ്മുടെ ഭൂമിയുടെ ഉപരിതലത്തിൽ വംശനാശം സംഭവിച്ച മൃഗങ്ങളും ജീവജാലങ്ങളും ഒക്കെ തന്നെ ശംഭാലയിൽ ഇപ്പോഴും കാണാൻ സാധിക്കും. മാത്രമല്ല അവർ ഫിഫ്ത്ത് ഡയമെൻഷനിൽ ജീവിക്കാൻ കഴിയുന്ന മനുഷ്യരാണ്. അവിടേക്ക് പോകാൻ പരിശ്രമിച്ച് പലരും അവിടേക്ക് പോയിട്ടുണ്ട്. ചിലര് പരിശ്രമിച്ച് മരണപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് സ്റ്റോറീസ് ഇത് റിലേറ്റഡ് ആയിട്ടുണ്ട്. കഴിയുമെങ്കിൽ തീർച്ചയായും അതിനെക്കുറിച്ചൊരു സീരീസ് പോലെ നമുക്ക് ചെയ്യാം. ഓരോന്നും വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാനുണ്ടാവും ആ ഓരോ വിഷയങ്ങളും. ഞാൻ ജസ്റ്റ് ഒരു റെഫറൻസ് മാത്രമാണ് ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നത്. shambhala എന്ന് പറയുന്നത്, അഗർത്ത എന്ന് പറയുന്നതൊക്കെ തന്നെ വളരെ നിഗൂഢമായ ഭൂമിയിലെ നഗരങ്ങളാണ്. ഈ നഗരങ്ങളോ രാജ്യങ്ങളോ ആണ്, അല്ലെങ്കിൽ ഹയർ സിവിലൈസേഷൻസ് ആണ്. സോ ഈ നമ്മുടെ kalki മൂവിയിൽ പറയുന്നത് പുരാണങ്ങൾ അനുസരിച്ചാണെങ്കിൽ അവിടെ നിന്നായിരിക്കും ഭൂമി വലിയ പ്രതിസന്ധിയിലേക്ക് പോകുമ്പോൾ ഒരു രക്ഷകൻ വരുന്നത് ശംഭാലയിൽ നിന്നായിരിക്കും. ഇനി ഇതിനെ വേറൊരു രീതിയിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കാം. ഫ്യൂച്ചറിൽ ഇപ്പോൾ നമുക്ക് എന്തായാലും മനുഷ്യന്മാരെ പോലെ തന്നെ മറ്റ് സിവിലൈസേഷൻസും മറ്റ് പ്ലാനറ്റുകളിൽ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുകയല്ലാതെ വേറെ വഴിയില്ല. വിശാലമായ പ്രപഞ്ചത്തിൽ വേറെയും ഗ്രഹങ്ങളുണ്ടാകും, അവിടെയൊക്കെ തന്നെ ജീവജാലങ്ങളുണ്ടാകും. അതായത് ഏലിയൻസ് എന്ന് വിളിക്കുന്ന വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ജീവജാലങ്ങളുണ്ടാകും. എപ്പോഴെങ്കിലും ഇതിനു മുമ്പും അവർ ഭൂമിയിൽ വന്നിട്ടുണ്ടാകാം. ഇനി എപ്പോഴെങ്കിലും അവർ വീണ്ടും ഭൂമിയിലേക്ക് മടങ്ങി വരാം. അങ്ങനെ അവർ മടങ്ങി വരുന്ന സമയത്ത് ഈ ഭൂമിയെ അവർ അവരുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുമ്പോൾ ആ കറുത്ത കരങ്ങളിൽ നിന്ന് ഭൂമിയെ രക്ഷിക്കാൻ ഒരുപക്ഷെ ശംഭാലയിൽ നിന്നായിരിക്കാം ആ രക്ഷകൻ വരുന്നത് എന്നും വേണമെങ്കിൽ കരുതാം. ഇതെല്ലാം തന്നെ ഒരു മിത്തോ അല്ലെങ്കിൽ വെറും ഒരു വിശ്വാസമോ കഥയോ ആയിട്ട് മാത്രം എടുത്താൽ മതി. ഇതൊന്നും നമുക്ക് ശാസ്ത്രീയ തെളിവുകളില്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ട് അങ്ങനെയൊക്കെയാണ് എന്ന് നമുക്കൊരിക്കലും ഇപ്പോൾ പറയാൻ പറ്റില്ല. നമ്മുടെ മുൻപിൽ ഒരു തെളിവുകളുമില്ല. പക്ഷേ എല്ലാ പുരാണങ്ങളിലും പ്രത്യേകിച്ച് ഇന്ത്യൻ ഉപഭൂഖണ്ഡവുമായി ബന്ധപ്പെട്ട ഇവിടത്തെ ബുദ്ധ വിശ്വാസങ്ങളിലും ഹിന്ദു മതവിശ്വാസങ്ങളിലും അല്ലെങ്കിൽ ഈവൻ നമുക്കറിയാം എല്ലാ മതങ്ങളിലും ഒരു രക്ഷകന്റെ കാര്യം പറയുന്നുണ്ട്. എന്തിനാ രക്ഷകൻ വരണം? സാധാരണ മനുഷ്യരെ കൊല്ലാൻ വേണ്ടിയിട്ടൊരു രക്ഷകന്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മളൊന്നുമല്ല, നമുക്കും മുകളിൽ വളരെ ക്രൂരമായ പൈശാചികമായ ശക്തികൾ ഉണ്ടാകുമ്പോഴായിരിക്കുമല്ലോ ആ രക്ഷകന്റെ ആവശ്യം വരുന്നത്. ആ രക്ഷകനെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മനുഷ്യർക്കിടയിലെ ഒരു സമൂഹമാണ് ഈ ശംഭാലയിൽ അല്ലെങ്കിൽ ശംഭളയിൽ കഴിയുന്നത് എന്ന് കരുതാം തൽക്കാലം. ഇതിൻ്റെ തുടർച്ചയായി ഒരുപാട് ഫൈൻഡിങ്സും കഴിഞ്ഞ സെഞ്ചുറിയിൽ ഇതുമായി ബന്ധപ്പെട്ട് നടന്ന ഒരുപാട് പര്യവേഷണങ്ങളുമൊക്കെ ഉണ്ട്. ഹിറ്റ്ലറും സോവിയറ്റ് യൂണിയനും ഒക്കെ അതിനായിട്ട് പരിശ്രമിച്ച കാര്യങ്ങളുണ്ട്. സോ അതേക്കുറിച്ചൊക്കെ വരും ദിവസങ്ങളിൽ വിശദമായി തന്നെ സംസാരിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.